നമസ്കാരം. കടവാടകയിന്മേൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ഏർപ്പെടുത്തിയതിനെതിരെ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് secratariat പടിക്കൽ വ്യാപാരികൾ ധർണ നടത്തി. ജി എസ് ടി വ്യാപാരികൾക്ക് ചുമത്തുന്നത് പിൻവലിക്കുക, ജി എസ് ടി കൗൺസിലിൽ വ്യാപാരി പ്രാതിനിധ്യം ഉറപ്പാക്കുക, ചെറുകിട വ്യാപാര വ്യവസായ മേഖലയെ സംരക്ഷിക്കുക, ഓൺലൈൻ വ്യാപാരത്തിന് കടിഞ്ഞാണിടുക, വ്യാപാര വ്യവസായ സംരംഭങ്ങൾക്ക് പലിശയിളവ് അനുവദിക്കുക, വ്യാപാരി വ്യവസായി ക്ഷേമനിധി കാലാനുസൃതമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാരികൾ ധർണ നടത്തിയത്. വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന പ്രസിഡന്റ് അജിത് കർത്ത ധർണ ഉദ്ഘാടനം ചെയ്തു. ജി എസ് ടി കൗൺസിൽ വ്യാപാരികളുടെ മേൽ കനത്ത നികുതി അടിച്ചേൽപ്പിക്കുന്ന നിർദ്ദേശം വന്നപ്പോൾ സംസ്ഥാനം മൗനം പാലിച്ചുവെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഉടനെ തന്നെ മുഴുവൻ സംഘ മുഴുവൻ കച്ചവടക്കാരെയും കേരളത്തിലുള്ള സർവ്വ കച്ചവടക്കാരുടെയും ഒരു ഭീമാ ഹർജി നേരിട്ട് അവരെ കൊണ്ട് നിവേദനം മേടിച്ച് ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിനും കേരള ഗവൺമെൻറ്റിനും സമർപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മുഴുവൻ കച്ചവടക്കാരുടെയും ഒരു ഭീമാ ഹർജി ഒപ്പിടിച്ച് ഒപ്പ് ശേഖരിച്ച് സമരമുറകളുണ്ട്. അതിനുശേഷം അടുത്ത നടപടിയിലേക്ക് അതിൻ്റെ ഗുണം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൊണ്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും സമരം.
ഈ ഇതര വ്യാപാര സംഘടനകൾ ആരോപിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നികുതിയാണെന്നാണ്.
ഒരിക്കലുമല്ല. ഇതര സംഘടനകൾ കാലാകാലങ്ങളായിട്ട് ഈ വ്യാപാരികളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലങ്ങളായിട്ട് അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ താല്പര്യമാണ് ഉള്ളത് ആ സംഘടനകൾക്ക്. BHARATIYA VYAPARI VYAVASAYI SANGH നിഷ്പക്ഷമായിട്ട് വ്യാപാരികൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു സംഘടനയാണ്. അവരുടെ പ്രശ്നങ്ങളാണ് വ്യാപാരി വ്യവസായി സംഘം സമൂഹത്തിൽ അറിയിക്കുന്നതും ജനശ്രദ്ധ ഗവൺമെൻറ് തലത്തിൽ അറിയിക്കുന്നതും. മറ്റത് ഒരു രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ മുകളിലുള്ള സമരമായിട്ടാണ് അതിനെ കാണാൻ പറ്റുള്ളൂ. അല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സമ്മർദ്ദം എങ്ങനെ വരും? മുപ്പ മുപ്പത്തിമൂന്ന് അംഗങ്ങളുള്ള ഒരു ജി എസ് ടി കൗൺസിലാണ് അതിൽ. അതിൽ കേന്ദ്ര പ്രതിനിധി രണ്ടുപേരുള്ളൂ, ബാക്കി എല്ലാ സംസ്ഥാനത്തിൻ്റെ ആൾക്കാരാണ്. ഈ സത്യസന്ധമായിട്ടാണെങ്കിൽ keralagovernment അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ കേരള ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോട് കൂടിയിട്ടാണ് ഈ ജി എസ് ടി പതിനെട്ട് ശതമാനം വാടക നികുതിയായിട്ട് വന്നത്. അവിടെ എന്താണ് വിയോജിപ്പ് പ്രകടിപ്പിക്കാഞ്ഞ്? അവിടെ എന്താണ് അതിനെ എതിർക്കാതിരുന്നത്? അല്ലെങ്കിൽ ആ അവരവിടെ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പത്രസമ്മേളനം നടത്തി പറയട്ടെ, ഞങ്ങൾ ജി എസ് ടി കൗൺസിലിൽ ഇത് ഇങ്ങനെ പറഞ്ഞു എന്ന്. അവരവർ മൗനം ദീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് കിട്ടേണ്ട നികുതിയുടെ ലാഭം മാത്രം അവർ പ്രതീക്ഷിക്കുന്നുള്ളൂ. കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ എല്ലാം അനുഭവം ഇതാണ്. ഇത് വലിയ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട് സാധാരണക്കാരനെ പിഴിയാൻ വേണ്ടിയിട്ട് ഇവിടെ ആദ്യം ഞങ്ങൾ വിവരിച്ചു ഇതേപോലെ ചെറിയ ചെറിയ കച്ചവട കച്ചവടക്കാരുടെ നട്ടെല്ലൊടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണതയാണ് ഈ ഉണ്ടായി ഇരിക്കുന്നത്.
ഈ രണ്ടാമത്തെ സംഘടനയുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഓൺലൈൻ വ്യാപാരത്തിന് തടയിടുക എന്നുള്ളതാണ്. അതിന് എന്താണ് കർമ്മ പദ്ധതി എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഓൺലൈൻ തടയിടാനുള്ളത് ബോധവൽക്കരണത്തിൽ കൂടെ മാത്രമേ പറ്റുള്ളൂ. അതിനൊരു ഇത് നമ്മൾ മാക്സിമം കച്ചവടക്കാരോടും ജനങ്ങളോടും അത് ബോധവൽക്കരിച്ച് വീട് വീടാന്തരമായിട്ടായാലും ലഘുലേഖകളൊക്കെ ആയിട്ടായാലും ഞങ്ങൾ ഓൺലൈന് നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കും.
ഈ അടുത്ത വർഷത്തെ ബഡ്ജറ്റ് പണിപ്പുരയിലാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും ഒക്കെ ഈ വ്യാപാരികളുടെ ആവശ്യം അറിയിക്കാനുള്ള നടപടികളുണ്ടാകുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. അതാണ് ഞങ്ങൾ ഈ ഹർജി തീരുമാനിച്ച് അതിന് നിവേദനങ്ങളുണ്ടാവും. അത് ഞങ്ങൾക്കിടെ ഈ വ്യാപാരികൾക്ക് സംരക്ഷണം കൊടുക്കുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അത് പറഞ്ഞു. ബാങ്ക് ലോണിൽ സബ്സിഡി കിട്ടണം നമുക്ക്. കാർഷിക ബാങ്ക് കാർഷിക ലോണുകൾക്ക് നാല് ശതമാനം നിരക്കിലെ പലിശയ്ക്ക് കൊടുക്കുമ്പോൾ വ്യാവസായിക മേഖലയിലെ ചെറിയ സിബിലിൻ്റെയും മറ്റേ സ്കോറിൻ്റെയും എല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ സിബിലും സ്കോറുകളും എങ്ങനെ സംഭവിക്കുന്നു? വ്യാപാരികൾ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അവർക്ക് ആ ബുദ്ധിമുട്ട് പരിഹരിക്കാനായിട്ട് അതിൽ ആ അതിനെ ഓവർകം ചെയ്യാനുള്ള നിയമം കൊണ്ടുവരണം. ഇൻട്രസ്റ്റ് കുറയ്ക്കണം, തീർച്ചയായിട്ടും കുറയ്ക്കണം. വ്യവസായികൾ മരിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായവുമില്ല, അവർക്കൊരു പരിരക്ഷയില്ല. ഈ ചെറുകിട വ്യാപാരികളെ ഇ എസ് ഐയുടെ പരിധിയിലേക്ക്, ഇപ്പോൾ വ്യാപാര സ്ഥാപനത്തിലെ തൊഴിലാളികളെ ഇ എസ് ഐയുടെ പരിധിയിൽ സംരക്ഷിക്കുന്നത് വ്യാപാരികളാണ്. അതുപോലെ തന്നെ ചെറുകിട വ്യാപാരികളെ ആ ഇ എസ് ഐയുടെ പരിരക്ഷയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള നിയമ ഭേദഗതി ചെയ്യണം. അങ്ങനെയാകുമ്പോൾ ആ കച്ചവടക്കാർക്ക് ഒരു സന്തോഷം. ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്ന മേഖലയിലുള്ള ഈ രാജ്യത്ത് എട്ട് മണിക്ക് രാവിലെ ആറ് മണിക്ക് മുതൽ തുടങ്ങിയാൽ രാത്രി പന്ത്രണ്ട് മണി വരെ അധ്വാനിക്കുന്നത് വ്യാപാരികളാണ്. അങ്ങനെ അധ്വാനിച്ച് കിട്ടുന്ന പണമാണ് ഈ ഈ ഈ നികുതി ഇനത്തിൽ കൊടുക്കാൻ സാധിക്കണത്. അവൻ്റെ കുടുംബത്തിനെ പോലും മറന്നുകൊണ്ടാണ് അവൻ ഈ ഈ രാജ്യത്തെ സ്നേഹിച്ച് നിന്ന് പ്രവർത്തിക്കുന്നത്.
ജി എസ് ടിയിൽ വാടക ഏർപ്പെടുത്തിയ കിരാത നടപടിക്കെതിരെ ഇന്ന് സംസ്ഥാനമൊട്ടാകെ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം സമരത്തിലാണ്. ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ സമരം കേരളത്തിൽ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ഒരു തീജ്വാലയായി പടർത്തിക്കൊണ്ടിരിക്കുകയാണ്.
Bharatiya Vyapari Vyavasayi Sangh എന്ന സംസ്ഥാനമൊട്ടാകെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഇതുമാതിരിയുള്ള പ്രതിഷേധ ധർണകൾ നടത്തുകയാണ്. അതിന് കാരണം വ്യാപാരി വ്യവസായികൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ, അതിനുമേൽ വീണ്ടും ഒരു ആഘാതമെന്ന നിലയിൽ ഏതൊരു വ്യാപാരിയാണോ കട കച്ചവടം നടത്തുന്നതിന് വേണ്ടിയിട്ട് കട വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ അതിൽ പതിനെട്ട് ശതമാനം ജി എസ് ടിയും കൂടെ അടച്ച് അടയ്ക്കണമെന്ന ഗവൺമെന്റിന്റെ ഒരു തീരുമാനം ഈ കഴിഞ്ഞ മാസം മുതൽ നടപ്പിലാക്കുകയുണ്ടായി.
ബി വി വി എസിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കൾ സംസാരിച്ചു. Web desk Tatwamayi T V.